ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മൂന്നാറിൽ പോയത്, മൂന്നാർ ഇവിടെ കാന്തല്ലൂർ പോയതിൻ്റെ ഒരു മറയൂർ കാന്തല്ലൂർ പോയതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു കാന്തല്ലൂർ കുറച്ച് ഒരു ഫാമിൻ്റെയും പിന്നെ ശർക്കര ഫാക്ടറിയുടെയൊക്കെ വീഡിയോ ഇടാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കാണുന്ന ഒരു ഫോട്ടോ ശർക്കര ഫാക്ടറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാന്തല്ലൂരുള്ള ഒരു ഫാക്ടറിയാണ്. നമ്മളൊരു തന്നെ സൊസൈറ്റിയൊക്കെ പോലെ ഉള്ളൊരു ഫാക്ടറി. പക്ഷെ ഞങ്ങളവിടെ ചെന്നപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറാനോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ശർക്കര സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഫിൽറ്റർ ചെയ്ത് ശർക്കരയും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇപ്പം ഈ വീഡിയോ ഇതൊക്കെ കാണുന്നത് ഞാൻ ചുമ്മാ അവിടെ ഇങ്ങനെ റൂട്ടിൽ കൂടെ ഇങ്ങനെ കണ്ടപ്പോൾ നല്ല രസമുള്ള കാഴ്ചകൾ. അപ്പം അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് ചുമ്മാ അങ്ങോട്ട് ഇറങ്ങി ഫോണും പിടിച്ച് ഞാൻ നടന്നാണ്. എവിടെ നോക്കിയാലും എന്താ പറയുക, എല്ലാവരും പറയണ പോലെ തന്നെ ഫ്രെയിം എന്ന് പറയാം, ഫോട്ടോ എടുക്കാനുള്ള ഇതുകളാണുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ കുറച്ച് ആ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഫാം ഉണ്ടായിരുന്നു. ഫാമിലേക്ക് കയറിയപ്പോൾ നല്ല ഭംഗിയുള്ള പൂവ്, പൂവൊക്കെ നോക്കി എന്ത് രസമാണ് കാണാൻ. നമ്മുടെ ഇവിടെ ഉണ്ടാവും ഇങ്ങനത്തെ പൂവ്. ഇങ്ങനെ നമ്മുടെ ഇവിടെ കൊടുങ്ങല്ലൂരൊക്കെ ചെട്ടിച്ചി പൂവെന്ന് പറയില്ലേ, അതിൻ്റെ ഒരു വകഭേദമാണ് കേട്ടത്. മഞ്ഞയും ചുവപ്പുമായിട്ട്, ചുവപ്പ് എന്ന് പറഞ്ഞാൽ നല്ല റെഡ് കളർ. പിന്നെ കാണുന്നത് പേരയ്ക്കയാണ്. കുറച്ച് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ ഇതിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എങ്ങനെ എഡിറ്റ് ചെയ്യാൻ നോക്കിയിട്ടും ഒന്ന് രണ്ട് വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ കയറിപ്പോയി. പിന്നെ ഈ വെള്ളപ്പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. വെച്ചാൽ നമ്മളിവിടെ ഉണ്ടാവുമെങ്കിലും ഈ കളറിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഭംഗി ഉണ്ടാവുമെങ്കിലും കുറച്ചും കൂടെ ബ്രൈറ്റ്നെസ് ഉണ്ട് അവിടുത്തെ പൂവിൻ്റെ കളറുകൾക്കൊക്കെ കുറച്ചും കൂടെ ബ്രൈറ്റ്നെസ് ഉണ്ട്. അത് കാണാനൊരു ഭംഗിയുണ്ട്. ഈ ഫാമിൽ ഒരുപാട് ഫ്രൂട്ട്സുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം ഫ്രൂട്ട്സൊന്നും നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഒരു സമയമല്ല. അപ്പോൾ ഓരോന്നിൻ്റെയും മരങ്ങൾ ഇതൊക്കെ കണ്ടു ഇങ്ങനെ പോകുന്നു. പിന്നെ പൂക്കളുണ്ട്, ഇതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളുണ്ട്. ഈ പൂവ് ഇതിന് ഡാലിയ എന്നൊക്കെ പറയും നമ്മളിവിടെ. ഇപ്പം ഈ കാണുന്നത് ആപ്പിൾ മരമുണ്ട്. ഞങ്ങൾ ആപ്പിൾ തോട്ടം അന്വേഷിച്ച് പോയതാണ്. ആപ്പിൾ തോട്ടം അന്വേഷിച്ച് പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ ആപ്പിൾ തോട്ടത്തുമ്മൽ എന്താണ് ഒരു കുരു പോലത്തെ
ഏത് ഇതാ? ഇത് മാതളം.
ഇതൊക്കെ ഉള്ളൂ, അല്ലാതെ ആപ്പിളൊന്നും അതിൽ കാണാനില്ല. ഒക്കെ ആയി വരും, ജൂൺ മാസം ആവും എന്ന് പറഞ്ഞു അവർ. ആപ്പിളാവുമ്പോൾ ജൂൺ ആവും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ പൂക്കളും ഇതൊക്കെ കണ്ട് ഗാർഡനൊക്കെ കണ്ട് പിന്നെ കുറേ ഫ്രൂട്ട്സിൻ്റെ ഇതുണ്ട്. ഇത് ഈ കാണുന്നത് മാതളത്തിൻ്റെ മരമാണെന്നാണ് അവർ പറഞ്ഞത്. മാതള മാതള നാരങ്ങയില്ലേ നമ്മുടെ, അതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഏതാണ് ഇത്, ഇത് ക്ലിയർ ഇല്ല, എനിക്ക് എൻ്റെ കണ്ണ് അതെന്ന് പറഞ്ഞോണ്ട്.
ഇതിപ്പോ ഒന്നിന്റെ മരം കണ്ടില്ല ഞങ്ങള്.
പിന്നെ ഇത് ഇതൊക്കെ നമ്മളെ കൊളവാഴപ്പൂ എന്ന് പറയും നമ്മുടെ ഇവിടെ കൊടുങ്ങല്ലൂർ, അതിൻ്റെ വേറൊരു കളറ്.
അല്ലേ ഇതൊക്കെ?
പിന്നെ ഇത് ജമന്തി, ജമന്തി അല്ല സൂര്യകാന്തി, സൂര്യകാന്തിയുടെ വേറൊരു കളറ്. അപ്പോൾ അവിടെ ഒരു ആ തലയിലൊരു തട്ടം പോലെ വെച്ചിട്ടൊരു ചേച്ചിയില്ലേ, ആ ചേച്ചി ആണ് നമുക്കിതൊക്കെ കാണിച്ചു തരുന്നത്, ഒക്കെ കൊണ്ടുനടന്ന് കാണിച്ചു തന്നത്. ആ ചേച്ചി നല്ല ചേച്ചി കേട്ടോ, നമ്മളോട് നല്ല ഇതിലാണ് പെരുമാറിയത്. അപ്പോൾ ഞാൻ ഈ പൂവിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അത് എടുത്തോളാൻ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അതാ കാണുന്നതും ആപ്പിൾ മരം, അങ്ങനെ എന്തോ ഫ്രൂട്ടിൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ പേരെഴുതി വെച്ചിട്ടുണ്ട്. പേരെഴുതിക്കാൻ എപ്പോഴും ഉണ്ടാവുമെന്ന് പറഞ്ഞു, ഇപ്പം ഇതൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന ചെടികളൊക്കെ റോസൊന്നുമല്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഇങ്ങനെ കൊല കുത്തിയിട്ടുണ്ടാവുന്ന പൂക്കളില്ല, അതാണ്. കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. പക്ഷേ എനിക്ക് തോന്നുന്നത് നേരിട്ട് കുറച്ചും കൂടെ ഇതായിട്ട് കാണുന്നുണ്ട്. ഞങ്ങൾ ഈ ഫാമിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേ ഒന്ന് മങ്ങി നിൽക്കുകയായിരുന്നു, വെയിലൊക്കെ ഒന്ന് മങ്ങി നിൽക്കുകയായിരുന്നു. അത് കാരണം അങ്ങോട്ട് കറക്റ്റായിട്ട് നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടെങ്കിൽ വീഡിയോയിൽ അങ്ങനെ ഇതായിട്ട് കിട്ടണത്. ഇത് ഇതൊക്കെ റോസാണ് കേട്ടോ, റോസ് ചെടികളാണ്. അധികം കട്ടിയില്ലാത്ത പൂവിൻ്റെ റോസ് ചെടികളാണ്. അങ്ങനെ കുറച്ചധികം പൂക്കളുകൾ ഞങ്ങൾ ലൈവായിട്ട് കാണാൻ പറ്റി. ഫ്രൂട്ട്സൊന്നും കാണാൻ പറ്റില്ല. നിങ്ങളിപ്പം ഇതൊരു റോസ് കളറ്, എന്താ റോസ് എന്ന് പറയാൻ പറ്റില്ല, അത് ലൈറ്റ് റോസ് അല്ലേ, അങ്ങനത്തെ ഒരു ഇതാണ്. ഇത് ഇത് ഈ ചെടി, ഇത് ഈ പൂവാണ് നല്ല ഭംഗിയുണ്ടായി നേരിട്ട് കാണാൻ കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ചെറുതും വലുതുമായിട്ടൊക്കെ അവിടെ കണ്ടു. പിന്നെ ഇത് ഞാൻ പറഞ്ഞത് ഡാലിയ ആണെന്ന് തോന്നുന്നുണ്ട്, വെള്ള ഡാലിയ ആണെന്ന് തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ പല പേരുകൾ, പല പേരുകളല്ല, പല കളറുകളുള്ള ഡാലിയ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞാൻ കുറച്ച് നേരമൊക്കെ നോക്കി ഇന്ന് കുറച്ചൊക്കെ ചിലതൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. ഇനി എനിക്ക് ഇതൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇതിനേക്കാൾ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച ഉണ്ട്. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത് നിങ്ങൾക്ക് കാണുമ്പോഴും ഇഷ്ടമാവും തന്നെയാണ് എൻ്റെ വിചാരം. വിചാരമല്ല, ഒരു പ്രതീക്ഷ, അങ്ങനെയല്ല പറയാൻ പറ്റുള്ളൂ, ഒരു പ്രതീക്ഷ. അതെ, ഇതാണ് കാഴ്ച. നമ്മളിപ്പോൾ ശർക്കരയുടെ ഒരു യൂണിറ്റിലേക്ക് എത്തി, ഫാക്ടറി എന്ന് പറയാൻ പറ്റില്ല, യൂണിറ്റിലേക്ക് എത്തി. ആ നീല ഷർട്ടിട്ട ചേച്ചിയാണ് ഈ ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ശർക്കര ഉണ്ടാക്കുന്നത്. ഈ ആ കുട്ടിയില്ലേ, അതിൻ്റെ മുഖം എടുക്കാൻ പറ്റില്ല, അപ്പം ഷർട്ട് ഇട്ടിട്ടുള്ള അത് അത് അവിടെ കരിമ്പിൻ ജ്യൂസ് നമുക്ക് വിൽക്കുന്നുണ്ട്.
ഇഞ്ചി ചേർക്കണ്ട കേട്ടാ, ഇഞ്ചി ചേർക്ക.
അപ്പം എത്ര ഗ്ലാസ് വേണം, ഞങ്ങൾ ജ്യൂസ് പറഞ്ഞിട്ടില്ല, അപ്പം എത്ര ഗ്ലാസ് വേണമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ പറഞ്ഞു രണ്ട് ഗ്ലാസ് എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഈ ചേച്ചി ഇവിടെ നിന്ന് ഇത് എടുത്തിട്ട് ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെ അതേ അതേ ലൈനിൽ തന്നെയാണ് ഇവിടെ ആ ജ്യൂസ് ഇത് ശർക്കര ഉണ്ടാക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ പുകക്കുഴൽ കണ്ട, എങ്ങനെയാണ് ആ പുക വരുന്നത്, ഇതിലെ കൂടെ എന്നൊന്നും മനസ്സിലായില്ല. പിന്നെ ഈ ശർക്കരയുടെ നീരൊഴിച്ചിട്ട് ഇത് റെഡി ഇതാക്കിക്കൊണ്ടിരിക്കുന്നു. ആ സാരി ഉടുത്ത് പോയ ചേച്ചിയാണ് അതിൻ്റെ ഓണറെന്ന് തോന്നുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമായിട്ട്, ഞങ്ങൾ അവിടെ നിന്ന് കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് അപാര ടേസ്റ്റായിരുന്നു. നമ്മളിവിടെ കിട്ടുന്ന ജ്യൂസ് ജ്യൂസിൻ്റെ ടേസ്റ്റ് അല്ല, ഒരു പ്രത്യേക ടേസ്റ്റ്, ഭയങ്കര ഒരു മധുരമായിരുന്നു. പിന്നെ ഇതിങ്ങനെ ചൂട് ആവി പറക്കണ്ടെങ്കിലും എനിക്കവിടെ നിന്നപ്പോൾ വലിയൊരു ചൂടായിട്ട് ഫീൽ ചെയ്തില്ല.
അങ്ങോട്ട് എന്താ സാധനം?
ഈ സ്ക്വയർ ബോക്സ് കാണുന്നില്ലേ, അതിലേക്കാണ് കേട്ടോ ഇവർ കുറേ ആകുമ്പോൾ തട്ടിയിടണത്, അതിലേക്ക് ഇടും.
ഇത് ആ മുകളിൽ വരുന്ന പത ഒരു ചേച്ചി വന്നിട്ട് നേരത്തെ കണ്ടില്ല, ശ്രദ്ധിച്ചോന്ന് പറഞ്ഞൂടാ, ഒരു ഇതുകൊണ്ട് ഇങ്ങനെ കോരി എടുക്കണ്ടായിരുന്നു. പിന്നെ അവിടെ സാമ്പിളായിട്ട് വെച്ചിട്ടുള്ളതാണ് പല ടൈപ്പ് ശർക്കരയുണ്ട്. ചുക്കുണ്ട ശർക്കര, സാദാ ശർക്കര, ഫിൽട്ടർ ചെയ്ത ശർക്കര, പൊടിച്ച ശർക്കര, അങ്ങനെ അങ്ങനെ ശർക്കരയുടെ പല വിധത്തിലുള്ള പൊടികൾ, അങ്ങനെയൊക്കെ ഓരോന്നിനും ഓരോ റേറ്റാണ്, പല പല റേറ്റാണ്. അപ്പം ഞങ്ങൾ ഫിൽട്ടർ ചെയ്ത ശർക്കര ആയ യൂണിറ്റിൽ നിന്ന് വാങ്ങിച്ചപ്പം നൂറ്റമ്പത് രൂപയായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് അത്രേ ആയില്ല, എൺപത് തൊണ്ണൂറ് രൂപയൊക്കെ വന്നുള്ളൂ, എൺപത് രൂപ വന്നുള്ളൂ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊന്ന് നടക്കുകയും ചെയ്യാം അവിടം വരെ, ഒരു ആയാസമാവുമല്ലോ, കുറേ നേരം ആയില്ലേ ടൂ വീലറുമ്മേ. അപ്പോൾ ആൾ പിന്നാലെ വണ്ടിക്ക് ഇങ്ങോട്ട് കുറച്ച് നേരം അവിടെ വന്നിട്ട് വണ്ടി എടുത്ത് വന്നു. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് ഫീൽ ചെയ്തത്, എനിക്ക് ഈ ഒരു ഭാഗം കണ്ടപ്പോഴേ മറവത്തൂർ കനവ് സിനിമയില്ലേ, ആ സിനിമ എനിക്ക് ഓർമ്മ വന്നു. എന്താണത് ഓർമ്മ വന്നത്? ആ സിനിമയിലെ വല്ല വല്ല ഭാഗങ്ങളും ഇതും തമ്മിൽ ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ മറവത്തൂർ കനവ് തന്നെയാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. എങ്കിലും അതിലെ ചില സീനുകളും ഇതും കൂടെ എനിക്കെന്തോ ഭയങ്കര ഒരു ഇഷ്ടം, ഭയങ്കര ഒരു ഇത് തോന്നി. ഇതും ഒരു ചെറിയൊരു ഫാമാണ് കേട്ടോ. ഫാം എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് അത് കുറച്ച് ചെടികളുടെയൊക്കെയാണ്. അപ്പം ഞാൻ ഈ ക്യാമറ പിടിച്ച് അങ്ങോട്ട് പതുക്കെ നടന്ന് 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 അങ്ങോട്ട് ചെല്ലുമ്പോൾ കുറച്ച് പെൺകുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്. അവർ തമിഴാണ് സംസാരിക്കുന്നത്. തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് കൂടുതലും തമിഴാണ്, അറിയാമല്ലോ, മറയൂർ കാന്തല്ലൂർ ഭാഗത്തൊക്കെ അത് അവർ തമിഴായിരിക്കുള്ളൂ. പക്ഷേ ഈ ഒരു കാഴ്ച അങ്ങോട്ട് ഉള്ളിലേക്ക് ചെന്ന് ചെന്നിട്ട് ഈ ഒരു എന്താ പറയണ്ടേന്ന് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഇപ്പോഴും ഇത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, അടുത്ത വർഷവും പോകണം, ഇപ്പം തന്നെ ഇനി ഒന്നും കൂടെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ, അപ്പോൾ അടുത്ത വർഷം നല്ല മഞ്ഞുള്ളപ്പോൾ പോകണം. കഴിഞ്ഞ വർഷം ഞങ്ങൾ മൂന്നാറിൽ നല്ല തണുപ്പത്ത് പോയിരുന്നിട്ടാ. ഇത് കണ്ടത് നോക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് താഴേക്ക് നോക്കുമ്പോൾ എന്താ ഒരു ഭംഗിന്നറിയോ, കണ്ട ഒരു എന്തെന്നാണ് പറയുക. അവിടെ എന്നിട്ട് കുറേ നെല്ലും ഇതൊക്കെ അങ്ങോട്ട് കൂന കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ഈ നെൽകൃഷിയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പോഴത്തേക്കൊരു മൂന്നര നാല് മണിയൊക്കെ ആയിട്ട്, മൂന്നര ആയിട്ടുണ്ടാവും തോന്നുന്നു, മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. ഈ ഇറങ്ങി ഇങ്ങോട്ട് പോന്ന് കുറച്ച് പോന്നു കുറച്ച് പോന്നു കഴിഞ്ഞിട്ട് ഒരു വളവിൽ ഞങ്ങൾ വണ്ടി നിർത്തി. അപ്പോൾ ഉള്ള കാഴ്ചയാണ് നേരത്തെ കണ്ടത്. ഇപ്പം ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഒരുപാട് യാത്രകൾ ഞങ്ങൾ ടൂ വീലറിന് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഈ യാത്ര ഭയങ്കര മനോഹരമായൊരു യാത്രയായിരുന്നു, അതിമനോഹരമായൊരു യാത്രയായിരുന്നു. അതിനിടയിൽ ഞങ്ങൾ ചെറുതായിട്ട് യാത്ര ചെയ്യണമെങ്കിലും എൻ്റെ തനി സ്വഭാവം ഞാൻ എടുക്കും. ഇടയ്ക്ക് ഓരോ കൊനഷ്ട് പറയും, ഞാൻ തല്ലുപിടിക്കാൻ എനിക്ക് ചൊറിയണ സ്വഭാവമുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങോട്ട് പോകും. പിന്നെ എന്താ മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ടാ, മഴയൊന്നും പെയ്തില്ല. അങ്ങനെ ഞങ്ങൾ.